ഇന്ത്യൻ റെയിൽവേയുടെ പിതാവ് ആരായിരുന്നു? ഉത്തരം ഡൽഹൗസി പ്രഭു. കേരള സെക്രട്ടേറിയറ്റ് മന്ദിരം പണി കഴിപ്പിക്കുമ്പോൾ ദിവാൻ ആരായിരുന്നു? ഉത്തരം ടി മാധവറാവു. ബംഗ്ലാദേശിനാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഉത്തരം ത്രിപുര. എ ഗ്രൂപ്പ് രക്തമുള്ളവർ കർശനമായി ഒഴിവാക്കേണ്ട പഴവർഗ്ഗങ്ങൾ ഏത്? ഉത്തരം പപ്പായ, മാമ്പഴം, ഓറഞ്ച്. ഭക്ഷണം കഴിച്ച ഉടൻ പഴങ്ങൾ കഴിച്ചാലുണ്ടാകുന്ന പ്രശ്നങ്ങൾ ഏത്? ഉത്തരം ദഹന പ്രശ്നങ്ങൾ. പ്രമേഹവും ഹൃദ്രോഗവും കുറയ്ക്കാൻ കഴിവുള്ള സൂപ്പർ പവർ ഫ്രൂട്ട് ഏതാണ്? ഉത്തരം ക്രാൻബെറി. ദിവസവും കഴിച്ചാൽ പ്രമേഹം കുറയ്ക്കുന്ന ഇല ഏത്? ഉത്തരം തുളസി. ദാരിദ്ര്യം, അനാരോഗ്യം എന്നിവയ്ക്ക് സൂചന തരുന്നത് ഏത് ഉറുമ്പ് വീട്ടിൽ കയറിയാലാണ്? ഉത്തരം പുളി ഉറുമ്പ്. ഏറ്റവും ശക്തമായി കടിക്കുന്ന മൃഗം ഏത്? ഉത്തരം മുതല. മുഹമ്മദ് നബിയുടെ പ്രിയപ്പെട്ട മൃഗം ഏതായിരുന്നു? ഉത്തരം പൂച്ച. നായർ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? ഉത്തരം സർപ്പക്കാർ. തൈര് കഴിക്കാൻ പാടില്ലാത്ത സമയം ഏത്? ഉത്തരം രാത്രി. ഏറ്റവും ബുദ്ധിയുള്ള ആളുകളുടെ രക്തഗ്രൂപ്പ് എ ബി ഗ്രൂപ്പ്. വിജയകരമായി വേട്ടയാടൽ നടത്തുന്ന മൃഗം ഏതാണ്? ഉത്തരം കാട്ടുനായ. മഹാഔഷധി എന്നറിയപ്പെടുന്ന സസ്യം ഏതാണ്? ഉത്തരം ഇഞ്ചി. കണിക്കൊന്ന ഏത് രോഗത്തിന് പ്രതിവിധിയായി ഉപയോഗിക്കാം? കുഷ്ഠം. ഏറ്റവും വേഗതയിൽ സഞ്ചരിക്കുന്ന പാമ്പ് ഏത്? ഉത്തരം black mamba. Namaste. Please subscribe. Thanks for watching.